ABCയുടെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും kerala പിറവി ദിനാശംസകൾ. malayaliകൾക്ക് ഏവർക്കും kerala പിറവി ദിനാശംസകൾ നേരുകയാണ്.
എല്ലാവർക്കും കേരളപ്പിറവിയുടെ ഏറ്റവും സന്തോഷകരമായ ഒരു ദിനം ആശംസിക്കുന്നു.
പക്ഷേ ഈ ദിവസം ജനാധിപത്യത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കാനുള്ളത്. ജനാധിപത്യത്തെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്ക് മുന്നിൽ ആ വിഷയം ഇന്ന് കൊണ്ടുവന്നത് ഡോക്ടർ ഫരീദ് സക്കറിയാണ്. ഈ വിഷയത്തിൽ നമുക്കറിയാം, വാഷിങ്ടൺ പോസ്റ്റിൽ അദ്ദേഹം ഒപ്പീനിയൻ എന്ന ഒരു കോളമുണ്ട്.
കോളം എഴുതും.
ആ കോളത്തിൽ അദ്ദേഹം പ്രസിദ്ധീകരിച്ച് 2025 ഈ മാസം ഒക്ടോബർ 24-നാണ് ഈ ഒരു ഇത് വരുന്നത്. അപ്പോൾ ജനാധിപത്യത്തിൽ നേരിടുന്ന പ്രതിസന്ധിയെക്കുറിച്ചാണ് അദ്ദേഹം, ഇത് ഇവിടെ മാത്രമല്ല ലോകത്തെമ്പാടും ഉള്ള ജനാധിപത്യ സ്ഥാപനങ്ങളിൽ ജനങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെടുന്നു എന്നാണ്. അപ്പം അതിൻ്റെ പ്രശ്നം അതിൻ്റെ കാര്യക്ഷമതയൊന്നുമല്ല, സ്ഥാപനങ്ങളുടെ നിഷ്പക്ഷതയിലുള്ള വിശ്വാസമാണ് നഷ്ടപ്പെടുന്നതെന്നാണ്. വളരെ ആഴത്തിലുള്ള ഒരു പഠനമാണ് ഈ ഒരു ജനാധിപത്യ വിശ്വാസത്തെക്കുറിച്ചും രാഷ്ട്രീയത്തെക്കുറിച്ചും പ്രത്യേകിച്ച് ജിയോ പൊളിറ്റിക്സിനെ കുറിച്ച് വളരെ ആഴത്തിൽ ശ്രദ്ധിക്കുന്ന ഒരാളാണ്, പഠിച്ചിട്ടുള്ള ഒരാളാണ് മാഷ്. മാഷ് എങ്ങനെയാണ് ഈ ഒരു നിരീക്ഷണത്തെ നോക്കിക്കാണുന്നത്?
അല്ല, ഈ ഫരീദ് സക്കറിയയുടെ ഈ വീക്കിലി കോളമാണ്, അത് നമ്മൾ അറിയാലോ. അവരുടെ എഡിറ്റ് പേജിൽ, ഒപ്പീനിയൻ പേജിലാണ് ഈ അഭിപ്രായം കൊടുക്കുക.
അതെ അതെ
അദ്ദേഹത്തിൻ്റെ കോളം സ്ഥിരമായി അവിടുത്തെ കോളമിസ്റ്റാണ് ഇപ്പോൾ അദ്ദേഹം.
അതെ.
അപ്പോൾ ഇത്തവണ അദ്ദേഹത്തിൻ്റെ ഈ ഏറ്റവും ഒടുവിലത്തെ ഒക്ടോബർ 24-ൻ്റെ അദ്ദേഹത്തിൻ്റെ ആർട്ടിക്കിള് ഒരു സർവേ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. പ്യൂ ഫൗണ്ടേഷൻ്റെ, പ്യൂ സെൻറ്ററിൻ്റെ, പ്യൂ റിസർച്ച് സെൻറ്റർ എന്ന് പറയുന്നത് ഇദ്ദേഹത്തിൻ്റെ, അത് ഇദ്ദേഹത്തെക്കാളും വിദഗ്ധനായ ഒരാളുടെയാണല്ലോ, ഡിമോക്കിൻ്റെ, മൈക്കിൾ ഡിമോക്കിൻ്റെയാണ്. മൈക്കിൾ ഡിമോക്ക് എന്ന് പറയുന്ന ലോകപ്രസിദ്ധനായ ഒരു ജീനിയസ് നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു റിസർച്ച് സ്ഥാപനമാണ് ഈ പ്യൂ ഫൗണ്ടേഷൻ. പ്യൂ ഫൗണ്ടേഷൻ എന്നുള്ള അതിൻ്റെ മുഴുവൻ പേര് പ്യൂ റിസർച്ച് സെൻ്ററാണ്.
ഒരുപാട് രാജ്യങ്ങളെ നടത്തുന്ന
അപ്പോൾ ഏതാണ്ട് 23 രാജ്യങ്ങളിൽ അവർ എപ്പോഴും എപ്പോഴും ലോകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പഠനങ്ങൾ അക്കാഡമിക്കായിട്ട് നടത്തിയിട്ട് വിദഗ്ധ അഭിപ്രായം പറയും.
ഓ ഉം ഉം
അവരെയാണ് എല്ലാവരും ഉപജീവിക്കുക, ഇത്തരം സ്ഥാപനങ്ങളെയാണ്.
ഉം
അപ്പോൾ അതിൽ ഇത്തവണ അവർ ജനാധിപത്യത്തിന് എന്താണ് പറ്റിയത് എന്നൊരു സർവേ നടത്തി.
ഉം
അപ്പോൾ അതിൽ 23 ജനാധിപത്യ രാജ്യങ്ങൾ, അതാണ് രാജ്യങ്ങൾ തിരഞ്ഞെടുക്കുമ്പോഴും ഡെമോക്രസി ഉള്ള 23 രാജ്യങ്ങളിലെ അതിൽ പങ്കെടുത്ത ആ സർവേയിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഓരോ രാജ്യത്തു നിന്നും 1000 പേരെ വീതം തിരഞ്ഞെടുത്തുകൊണ്ട് പങ്കെടുത്താണ്.
ഉം ജനാധിപത്യ രാജ്യങ്ങൾ. ഉം ഉം
അപ്പോൾ അതിൽ ആ സർവേയുടെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ, ഈ സർവേയിൽ പങ്കെടുത്ത ആളുകളുടെ 58% പേരും ഡെമോക്രസി മടുത്തിരിക്കുന്നു.
ഉം ഓ,
അതാണ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട. എല്ലാവരും അസംതൃപ്തരാണ്. അതേസമയത്ത് മറ്റെല്ലാ ഭരണക്രമത്തെക്കാളും മീതെയാണ് ഡെമോക്രസി എന്ന് വാദിച്ച് ഇരുന്നവരാണ് ഇപ്പോഴും നമ്മളൊക്കെ അങ്ങനെ വാദിക്കുന്നവരാണ്.
അതെ.
ഏകാധിപത്യത്തെക്കാളും രാജാധിപത്യത്തെക്കാളും കമ്മ്യൂണിസ്റ്റ് സമഗ്ര സർവാധിപത്യത്തെ
നമുക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോഴും വിശ്വാസം ഉണ്ട് ഇപ്പോഴും.
അവർക്ക് വിശ്വാസമുണ്ട്. പക്ഷേ ഇടക്കാലത്ത് നമുക്കുണ്ട്, എല്ലാവർക്കും ഉണ്ട്.
നമുക്കുമുണ്ട്, നമുക്കുമുണ്ട്.
അപ്പോൾ ഇവർക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് പുതിയ കാലത്തെ ചില പ്രവണതകൾ വെച്ചുകൊണ്ടാണ്.
ഉം
അതെന്തൊക്കെയാണെന്നാണ് ഇദ്ദേഹം അനലൈസ് ചെയ്യുന്നത് ഫരീദിൻ്റെ ഈ കോളത്തിൽ.
ഉം
അപ്പോൾ ഇപ്രാവശ്യത്തെ ഇദ്ദേഹത്തിൻ്റെ കോളം ഈ പ്യൂ റിസർച്ച് സെൻറ്ററിൻ്റെ
ഉം. മാഷ് ഏകാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞു വന്നിരുന്നു.
ഏകാധിപത്യത്തെക്കുറിച്ച് പറഞ്ഞു വന്നിരുന്നു.
ആ ലോകത്തിലെ ഈ ഭരണക്രമങ്ങൾ ക്രമാനുഗതമായി എല്ലാം പരീക്ഷിക്കപ്പെട്ട രാജ്യങ്ങളുണ്ട്. എന്തുകൊണ്ടാണ് ഡെമോക്രസി മികച്ചതാണ് നമ്മൾ പറയുന്നത്?
ഉം.
നമ്മൾ ഒരു ഡെമോക്രാറ്റിക് കൺട്രിയിൽ ജനിക്കാനുള്ള ഭാഗ്യം ഉണ്ടായതുകൊണ്ടല്ല.
ഉം.
അതിന് മൗലികവാദം എന്നാ പറയുക.
ഉം.
ഞാൻ ജനിച്ചതിനെ എനിക്ക് കിട്ടിയതിനൊക്കെ മുന്തിയതാണെന്ന് പറഞ്ഞ് വാദിക്കുക.
ഞാൻ എൻ്റെ നാടെന്ന് പറയുന്നത് നല്ലത് തന്നെയാണ്, പക്ഷെ അത് മാത്രമാണ് എന്ന് പറയുന്നതും
അല്ല, എൻ്റേത് മുന്തിയതാണെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്?
മുന്തിയതാണെന്ന് പറയുമ്പോഴാണ്.
അതിന് നമ്മുടെ കയ്യിൽ കണക്ക് വേണം.
അതെ.
അത് എൻ്റേതാണെങ്കിൽ പോലും. ഇപ്പോൾ എൻ്റെ കേരളമാണ് ലോകത്തിലെ ഏറ്റവും മനോഹരമായ രാജ്യമെന്ന് ഞാൻ ഭൂപ്രദേശം, ഏറ്റവും മനോഹരമായ ഭൂപ്രദേശം, ഈ 44 നദികളും 24 തടാകങ്ങളും ഒക്കെയുള്ള അതിമനോഹരമായ കാടും മേടും പൂക്കളും ഒക്കെ നിറഞ്ഞ ഈ സസ്യ ശ്യാമള കോമളമായ കേരളമാണ് ഭൂമിയിൽ ഏറ്റവും മനോഹരമെന്ന് വിശ്വസിക്കാൻ എനിക്ക് അവകാശമുണ്ട്.
ഉം. ഉണ്ട്.
അതൊരു വിശ്വാസമാണ്.
അതെ അതെ, കറക്റ്റ്, തെളിയിക്കണം.
അത് വാദിക്കണമെങ്കിൽ ഒബ്ജക്റ്റീവായിരിക്കണം, തെളിയിക്കണം. അങ്ങനെ വരുമ്പോൾ ഞാൻ 10-18 പിന്നീട് നാട് വിട്ടു പോയി 10-18 രാജ്യങ്ങളൊക്കെ കറങ്ങി മരുഭൂമിയിലൊക്കെ രാപ്പാർത്ത് തിരിച്ചു വന്നപ്പോൾ എനിക്ക് പറയാൻ തോന്നിയത് അങ്ങനെയല്ല.
അതെ
നമ്മളെന്താ പറയുക, ഒരാളുടെ മനസ്സ് മരുഭൂമിയായി എന്നാണ് പറയുക, അവനെ ആരാളെ ആക്ഷേപിക്കാൻ.
അതെ,
ഞാൻ കണ്ടപ്പോഴും അനുഭവിച്ചപ്പോഴും എനിക്ക് മനസ്സിലായത് ഈ ആദ്യം സസ്യ എന്താണ് മനോഹരമായ കേരളത്തേക്കാൾ മനോഹരമാണ് മരുഭൂമി.
സസ്യശ്യാമള കോമള അതിനേക്കാളും.
മരുഭൂമിക്ക് അതിൻ്റെ മനോഹാരിതയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ അറിയാതെ അനുഭവിക്കാതെ പറയാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് എന്തുകൊണ്ടാണ് ജനാധിപത്യം മുന്തിയതാണെന്ന് നമ്മൾ പറയുന്നത്? ഒന്ന്, ജനാധിപത്യമല്ലാത്ത ഭരണക്രമങ്ങൾ ഉണ്ടായിരുന്നിടത്തൊക്കെ അസ്ഥിരതയും അക്രമവും വലിയ തോതിൽ നടമാടി.
ഉം.
കലാപങ്ങൾ, ആഭ്യന്തര കലാപങ്ങൾ, അട്ടിമറികൾ, പട്ടാള ഭരണം, ഈ യുദ്ധങ്ങൾ അത് നടമാടി.
ഉം.
ഇന്ത്യ അതിനെ അതിജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞ 10-77 കൊല്ലമായിട്ട്. ഒരു കാരണം അതാണ്. ഇത് ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ഇത് അനുഭവിച്ചിട്ടുണ്ട്, ജനാധിപത്യം അല്ലാത്ത രാജ്യങ്ങൾ. രണ്ടാമത്തെ പ്രശ്നം എന്താണ്? ലോകത്തിൽ എല്ലാ ഭരണക്രമങ്ങളും പരീക്ഷിക്കാൻ ഭാഗ്യമുണ്ടായ ചില രാജ്യങ്ങളുണ്ട്.
ഉം.
For example Greece.
ഉം.
ഇപ്പോൾ ഗ്രീസിൻ്റെ പ്രശ്നം അതാ. ഗ്രീസ് പുരാതന ഏതൻസ് അറിയാലോ.
അതെ.
അപ്പോൾ ഗ്രീസിൽ പരീക്ഷിക്കാത്ത രാജ്യങ്ങളില്ല. അവിടെ പഴയ ഫ്യൂഡൽ ഇവരുണ്ടായിരുന്നു, അതായത് ഗോത്രത്തലവന്മാർ ഭരിച്ചിരുന്നു.
ആ. ഉം.
അത് കഴിഞ്ഞിട്ട് പുതിയ ജനാധിപത്യ കാലം വന്നപ്പോൾ നാടുവാഴികൾ ഭരിക്കാൻ, പുതിയ പുതിയ ഭരണക്രമം വന്നപ്പോൾ നാടുവാഴികൾ ഭരിക്കാൻ തുടങ്ങി. പിന്നീട് അത് നല്ല രാജാധിപത്യമായി മാറി. പിന്നീട് കടുത്ത മുതലാളിമാരുടെ ഫ്യൂഡൽ ഏകാധിപത്യം വന്നു. എന്ന് പറഞ്ഞാൽ ഓട്ടോക്രസി വന്നു.
ഓട്ടോക്രസി
അതിൽ തന്നെ വലിയ മുതലാളിമാരുടെ ഭരണം, പ്രഭുക്കന്മാരുടെ ഭരണം വന്നു. അത് കഴിഞ്ഞ് അവിടെ ജനാധിപത്യം വന്നു. ഗ്രീസ് അവിടെ ആണിയടിച്ചു. അവിടെ എത്തിയപ്പോഴാണ് ആ രാജ്യത്തിന് ഇനി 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 ഈ അസ്ഥിരമായ പരിഷ്കാരങ്ങൾ വേണ്ട എത്തേണ്ടടുത്തെത്തി.
എത്തേണ്ട അടുത്തെത്തി.
അപ്പോൾ അതാണ്, ഇതൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ജനാധിപത്യം കേമമാണെന്ന് പറയുന്നത്, നമ്മുടെ മാത്രം അനുഭവത്തിൽ വെച്ചുകൊണ്ടല്ല.
ഉം, ഉം. ഉം.
അപ്പോൾ ജനാധിപത്യം കേമമാണ് നമ്മൾ ഇപ്പോഴും വിശ്വസിക്കുന്നു. ജനാധിപത്യം തന്നെയാണ് ഭൂമിയിൽ ഇന്ന് ലഭ്യമായ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ സമാന്തരമായിട്ട് പറയേണ്ട കാര്യങ്ങളുണ്ട്. സമാന്തരമായി മതരാഷ്ട്രങ്ങൾ വന്നു ലോകത്ത്.
അതെ
അപ്പോൾ അറിയാലോ, ഇപ്പോൾ ലോകത്തിലെ പലതരത്തിൽ ഇപ്പോൾ ക്രിസ്ത്യൻ കൺട്രീസ് എന്ന പേരിൽ തന്നെ ഒരുപാട് പോപ്പിന് വേണ്ടി ഭരിക്കുന്ന രാജ്യങ്ങളുണ്ട്.
അതെ
രാജാവ് ഉണ്ടെങ്കിലും പോപ്പ് ഭരിക്കും, ഇനി പോപ്പ് ഉണ്ടെങ്കിലും രാജാവ് ഭരിക്കും, അങ്ങനെയൊക്കെയുള്ള രാജ്യങ്ങളുണ്ട്.
അതെ അതെ
ഇസ്ലാമിക ഭരണം എന്ന് പറഞ്ഞിട്ട് കുറേ രാജ്യങ്ങൾ അങ്ങനെയുണ്ട്.
അതെ,
അപ്പോൾ പക്ഷേ ലോകത്തിലെ 51 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ അതും ഒരു പരീക്ഷണമാണ്. 51 മുസ്ലിം ഭൂരിപക്ഷ രാജ്യങ്ങളിൽ വിരലിലെണ്ണാവുന്ന ഒന്നോ രണ്ടോ രാജ്യമാണ് ഇസ്ലാമിക് റിപ്പബ്ലിക് എന്ന് അവകാശപ്പെടുന്നത്.
അതുള്ളൂ അതുള്ളൂ. ആ,
ഒന്നോ രണ്ടോ. ഇപ്പോൾ ഇറാൻ പോലുള്ള ചില രാജ്യങ്ങൾ ഒഴിച്ചാൽ എവിടെയും ഇസ്ലാമിക ഭരണമില്ല, മഹാഭൂരിപക്ഷവും രാജഭരണമാണ്.
ഇല്ല, ആ, രാജഭരണമാണ്.
അതിന് അവരും എതിരാണ്, നാട്ടുകാരും എതിരാണ്.
അതെ അതെ
പിന്നെ ദൈവം ഭരിക്കാൻ തുടങ്ങിയാൽ അവിടെ വലിയ തോതിലുള്ള മനുഷ്യാവകാശ പ്രശ്നങ്ങളുണ്ടാവും, അപരവിരോധം ഉണ്ടാവും, ന്യൂനപക്ഷ പ്രശ്നങ്ങളുണ്ടാവും.
അതെ, അതല്ല, അതെ അതെ
അപ്പോൾ ദൈവത്തിൻ്റെ പണി അതല്ല. ആ ബോധ്യവും നമുക്കുണ്ട്. ഇതും നമ്മൾ കണ്ടിട്ടുണ്ട് ലോകത്തിലെ ഈ തിയോളജിക്കൽ സ്റ്റേറ്റുകളുടെ ഇതൊക്കെ കണ്ട മനുഷ്യരാണ്.
അതെ. ഉം.
പട്ടാള ഭരണത്തിൻ്റെ സ്ഥിതി നമ്മൾ കണ്ടിട്ടുണ്ട്. ആഫ്രിക്കൻ രാജ്യങ്ങളൊക്കെ അതിഭീകരമായിട്ടാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ലോകത്ത് നിന്നുകൊണ്ടാണ് നമ്മൾ ജനാധിപത്യം കേമമാണെന്ന് പറയുന്നത്. ഇപ്പോൾ ഫരീദ് സക്കറിയ ഇപ്പോൾ സംസാരിക്കുന്നത് ഏറ്റവും ഒടുവിൽ ആ വിഷയത്തിൽ നടന്ന 23 ജനാധിപത്യ രാജ്യങ്ങളിൽ ലോകത്തിലെ ഏറ്റവും കോമ്പീറ്റൻ്റായ ഒരു ഏജൻസിയാണ് ഈ പ്യൂ റിസർച്ച് സെൻറ്റർ.
ഉം. ഉം.
അവർ നടത്തിയ അത് ഈ ഡിമോക്കിൻ്റെ, മൈക്കൽ ഡിമോക്കാണ് അതിൻ്റെ തലവൻ.
ഉം. ഉം. ഉം.
അദ്ദേഹത്തിന് വലിയ വിശ്വാസ്യതയുണ്ട്.
ഉം.
അപ്പോൾ അദ്ദേഹം നടത്തിയ റിസർച്ചിൻ്റെ ഫലമാണ് അതിൽ അദ്ദേഹം പറയുന്നത് ഏറ്റവും വലിയ വിശ്വാസക്കുറവുണ്ടായത്, ജനാധിപത്യം ഒട്ടും വേണ്ടേ എന്ന് ആൾക്കാർ നിലവിളിക്കാൻ തുടങ്ങിയിട്ടുള്ളത് അമേരിക്കയിലാണ്.
അടിപൊളി.
60% അമേരിക്കക്കാർ പറയണം ഈ പണി ഈ ജനാധിപത്യം പോയിട്ട് വല്ല പണ്ടാരങ്ങളും വന്ന് ഭരിച്ചോട്ടെ, എന്നാലും ജനാധിപത്യം വേണ്ടെന്ന് പറയാൻ തുടങ്ങി 60%. എന്നാൽ കുറേ കൂടി ഈ കർശനമാണത്രേ, നമ്മൾ അത്ര ശ്രദ്ധിച്ചിട്ടില്ല. ജനാധിപത്യത്തിൻ്റെ ആദ്യ സ്വരങ്ങളൊക്കെ കേട്ടു തുടങ്ങിയ ഫ്രാൻസ് ഉണ്ടല്ലോ, അതുപോലെ ആ കടുത്ത ഫാസിസം എന്ന ആദ്യം കേട്ടത് ഇതാണ് ഒരു പ്രശ്നം.
ആ,
അതാ സ്വാതന്ത്ര്യം, ജനാധിപത്യം, സോഷ്യലിസം എന്നൊക്കെ നമ്മൾ കേൾക്കാൻ തുടങ്ങിയത് ഫ്രാൻസിൽ നിന്നാണ്, 1789 ഫ്രഞ്ച് വിപ്ലവക്കാലത്ത്.
അതെ അതെ.
ആ ഫ്രാൻസിൽ 80% പേര് ജനാധിപത്യത്തിനെതിരാണിപ്പോൾ.
ഓ,
രണ്ട്, ഫാസിസം നമ്മൾ കേട്ടു തുടങ്ങി എന്ന വാക്ക് കേട്ടത് ഇറ്റലിയിൽ നിന്നാണ്.
ഇറ്റലി എന്നാണ്.
ഇറ്റലിയിലും ഏതാണ്ട് 80-81 എന്ന് പറഞ്ഞാൽ ഓരോ 7 പേരിൽ ഒരാൾ, 6 പേർ എന്ന് പറഞ്ഞാൽ 7 പേരെ ഇവർ ഒരു രാജ്യത്ത് നിന്ന് സർവേ നടത്തിയാൽ അതിൽ 6 പേരും ജനാധിപത്യം വേണ്ടെന്ന് പറയുന്നവരാണ്.
ഉം.
അപ്പോൾ
ഒരാൾ മാത്രമേ ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്നുള്ളൂ.
അതാണ്, അതുകൊണ്ടാണ് അതിൻ്റെ പെർസെൻറ്റേജാണ് 7-ൽ 6 എന്നുള്ളതിൻ്റെ പെർസെൻറ്റേജാണ് 86% ആണ് ഇറ്റലിയിൽ.
ഓ ഓ ഓ, 100-ൽ വരുമ്പോൾ അങ്ങനെയാണ്.
അപ്പോൾ ഇത് അങ്ങനെയാണ് വരിക. അപ്പോൾ ഇതിൻ്റെ ഒരു അവസ്ഥ വെച്ചിട്ടാണ് ഇദ്ദേഹം പറഞ്ഞത് ഇതെന്താണ് സംഭവിച്ചത് എന്ന് ഫരീദ് അതിൻ്റെ ഒരു അനലിസ് ചെയ്തു നോക്കുകയാണ്. അപ്പോൾ 70കളിൽ ഇങ്ങനെ ബലഹീനത വന്നിരുന്നു, ജനാധിപത്യം ദുർബലമായിരുന്നു, ജനാധിപത്യം മോശമാണല്ലോ എന്ന് തോന്നിയത്.
ഉം. ഓ,
അപ്പോൾ അന്നുണ്ടായിരുന്നത് പക്ഷേ സമ്പൂർണ്ണമായ വിശ്വാസക്കുറവല്ല, ജനാധിപത്യം ക്ഷീണിച്ചിരിക്കുന്നു.
ഉം.
ഗവേണബിലിറ്റി എന്ന് പറയുന്നൊരു വാക്കുണ്ടല്ലോ, കാര്യക്ഷമമായി ഭരണം നടത്താൻ ജനാധിപത്യത്തിന് കഴിയുന്നില്ല എന്ന ഒരു ആരോപണമാണ് ജനാധിപത്യവാദികൾ തന്നെ ഉന്നയിച്ചത്.
ഉം. കഴിയുന്നില്ല.
അപ്പോഴും ജനാധിപത്യം തന്നെ മതി എന്നവർ പറഞ്ഞുകൊണ്ടിരുന്നു. ഇപ്പം അങ്ങനെയല്ല.
45 വർഷം മുമ്പ്.
70, 70, 10-45 വർഷമാകും. അപ്പോൾ അതിപ്പം മാറി. അപ്പോൾ അന്ന് ഈ വിയറ്റ്നാം യുദ്ധം, US-ലൊക്കെ വിയറ്റ്നാം യുദ്ധം നടക്കുന്ന കാലമാണ്.
ഉം, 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 ഉം,
അതുപോലെ വാട്ടർ ഗേറ്റ് അഴിമതിയുടെയൊക്കെ ഒരു കാലത്ത് ഇത് കുറെ കൂടി കാര്യക്ഷമമാകണം, ജനാധിപത്യം മതി, പക്ഷെ കാര്യക്ഷമമാകണം.
ഉം,
ഇപ്പം അങ്ങനെയല്ല, ജനാധിപത്യം സമ്പൂർണ്ണമായി.
ഉം,
ഇപ്പോഴത്തെ ആരോപണം ജനാധിപത്യം, ജനാധിപത്യ സ്ഥാപനങ്ങൾ, ജനാധിപത്യത്തിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട ഭരണകൂടങ്ങൾ ലോകമാകെ വിശ്വാസ്യത നഷ്ടപ്പെടുത്തിയിരിക്കുന്നു.
ഉം, ഉം,
അതെങ്ങനെയാണ്? ജനാധിപത്യത്തിൻ്റെ ഒരു വിശ്വാസം ഒരു രാജ്യത്തെ മുഴുവൻ പേർക്കും നീതി കിട്ടും എന്ന വിശ്വാസമാണ്.
ഉം, ഉം,
എല്ലാവരുടെയും ക്ഷേമം, വെൽഫെയർ സ്റ്റേറ്റ് എന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും ക്ഷേമം പരിഗണിക്കും എന്നൊരു വിശ്വാസമാണ്.
ഉം, ഉം,
എല്ലാവർക്കും സുരക്ഷ കിട്ടും, എല്ലാവർക്കും നീതി, അങ്ങനെയാണല്ലോ.
ഉം, ഉം. അതെ.
അതിന് പകരം ഏതെങ്കിലും ഒരു ഗ്രൂപ്പിനോട് പാർട്ടിസാനായിട്ട് പെരുമാറുന്നു. ആരൊക്കെ? ഒന്നുകിൽ ഭരണകർത്താക്കൾ തന്നെ പെരുമാറുന്നു.
ഉം,
രണ്ടാമത് ഈ ജനാധിപത്യ സ്ഥാപനങ്ങൾ, ജനാധിപത്യ സ്ഥാപനങ്ങൾ ആരാണ്?
ഉം,
പാർലമെൻറ്റിൽ നിർമ്മിക്കുന്ന നിയമങ്ങൾ ഏകപക്ഷീയമായി ഏതെങ്കിലും പക്ഷത്തിന് അനുകൂലമായി തീരുന്നു.
ഉം, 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 ഉം,
വേറൊന്ന് കോടതികൾ ഏതെങ്കിലും പക്ഷത്തിന് അനുകൂലമായിട്ട് വിധി പ്രഖ്യാപിക്കുന്നു.
ഉം, ഉം.
വേറൊന്ന് മീഡിയ ഏകപക്ഷീയമായി. ഇതിപ്പോൾ പറയുമ്പോൾ അമേരിക്കയുടെ മാത്രം കോണ്ടസ്റ്റ് അല്ല, ഇത് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്ന കേരളവും ഇന്ത്യയൊക്കെ തന്നെയല്ലേ, ആ കാണാൻ പറ്റുമല്ലോ.
അല്ലല്ലല്ല, കേരളം നമുക്കിങ്ങനെ കാണാൻ പറ്റും നേരെ മുമ്പിൽ. അതെ,
അപ്പോൾ ഇത് തന്നെ ഇപ്പോൾ ഇന്ത്യയും അദ്ദേഹത്തിൻ്റെ സർവേയിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ ഉണ്ടോ എന്നുള്ള അറിഞ്ഞൂടാ.
ഉണ്ടാവണം
കാരണം ഇത് അവർ മിക്കവാറും
ഉറപ്പായിട്ട്. ഈ ഇത്രയും 26 രാജ്യങ്ങളിൽ ഇന്ത്യ എന്തായാലും ഉണ്ടാവുമല്ലോ, ഉറപ്പായിട്ടും ഉണ്ടാവും.
ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ത്യയിലൊക്കെ ഇത് നമുക്ക് നേർക്ക് നേരെ കാണാനുണ്ടല്ലോ.
ആൾക്കാർ കാണാം.
അതാണ് ഇതിൻ്റെ ഒരു
മാഷിടയ്ക്ക് പറയാനുള്ള ഇപ്പൊ ഈ സാമുവൽ ഹണ്ടിങ്ടന്റെ നിരീക്ഷണങ്ങളൊക്കെ ആയിട്ട് ഈ കാര്യം അങ്ങനെ കണക്ട്.
ഹണ്ടിങ്ടൺ ഈ കാര്യം അന്ന് പറഞ്ഞിട്ടുണ്ട് 70കളിൽ. ജനാധിപത്യം കൊള്ളാം, പക്ഷെ അതിൻ്റെ ഗവേണബിലിറ്റി ഹാസ് ടു ബി റീഡിഫൈൻഡ്, അല്ലെങ്കിൽ എന്താ പറയുക, പരിഷ്കരിക്കേണ്ടതുണ്ട്, റിഫോംഡ് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ
ഗവേണബിലിറ്റി എന്ന് പറയുന്നത് അതോടെ വിശദമായി പറഞ്ഞ
ഗവേണബിലിറ്റി എന്ന് പറഞ്ഞാൽ ഗവൺമെൻറ് എന്ന് പറഞ്ഞാൽ ഗവേൺ ചെയ്യാനുള്ളതാണല്ലോ.
ഗവേൺ ചെയ്യാനുള്ള
The ability of a government, the ability of a government to govern a people or a country, അതാണ് ഗവേൺ.
അതിന്റെ കാര്യശേഷി, ആ ഓ
ഒരു രാജ്യം ഭരിക്കാനുള്ള ഗവൺമെൻറ്റിൻ്റെ ശേഷി, അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ് അന്ന് പറഞ്ഞിരുന്നു.
ശേഷി, ഓ
ഹണ്ടിങ്ടൺ മാത്രമല്ല, ഡാനിയൽ ബെൽ എന്ന് പറഞ്ഞു. ഡാനിയൽ ബെല്ല് പറഞ്ഞത് ജനാധിപത്യം വന്നതുകൊണ്ട് നമ്മൾ പറയില്ലേ, ഇല്ലത്തുനിന്ന് പുറപ്പെടുകയും ചെയ്തു അമ്മാത്തെത്തിയതും ഇല്ല എന്ന് പറഞ്ഞതുപോലെ പണ്ട് ഈ മുതലാളിത്തത്തിൻ്റെ വളർച്ചയാണല്ലോ ജനാധിപത്യം.
ഓ അമ്മാത്തത്തിന് ആ ഉം
അപ്പോൾ മുതലാളിത്തം ഉണ്ടായിരുന്ന കാലത്ത് അതിന് കുറച്ച് മൂല്യങ്ങളുണ്ടായിരുന്നു.
ഉം
അതൊക്കെ നമ്മൾ കളഞ്ഞു കുളിച്ചു ജനാധിപത്യവും എന്ന് പറഞ്ഞ് നിലവിളിച്ചു വന്നു.
ഉം
ഇപ്പം എന്തായെന്ന് വെച്ചാൽ മുതലാളിത്തത്തിന് പണ്ടുണ്ടായിരുന്ന ഗുണങ്ങൾ പോലും ജനാധിപത്യത്തിന് ഇല്ലാതായി അങ്ങനെ പറയാം, വലിയ അപജയം.
ഇപ്പില്ല. ഓ, വലിയ അപജയമാണ് ഉണ്ടായത്.
അങ്ങനെയാണ് ബുദ്ധിജീവികൾ ഹണ്ടിങ്ടൻ്റെയും ഡാനിയൽ ബെല്ലിൻ്റെയൊക്കെ വിലയിരുത്തലുകൾ അങ്ങനെ.
അന്നേ പറഞ്ഞിരുന്നു.
അതെ. പക്ഷേ 80കളിൽ അപ്പോൾ ഉണ്ടായൊരു സൗഭാഗ്യം എന്താണെന്ന് വെച്ചാൽ ഒരു മാറ്റം.
ആ ആ
70കളിൽ ഇത് സമ്പൂർണ്ണമായി ഈ തരത്തിലുള്ള ഗവേണബിലിറ്റി, കാര്യക്ഷമത എന്ന് പറഞ്ഞാൽ മതി അതിനെ.
ആ
ജനാധിപത്യ രാജ്യങ്ങളുടെ കാര്യക്ഷമത, ജനാധിപത്യ ഗവൺമെൻറ്റുകളുടെ കാര്യക്ഷമത ചോദ്യം ചെയ്യപ്പെട്ടു 70കളിൽ.
ഉം ഉം. ഉം.
80കളിലെ തിരിച്ചു പിടിച്ചു. കാരണം 80കളിൽ തിരിച്ചു പിടിച്ചപ്പോൾ സാമ്പത്തിക മാന്ദ്യം വന്നു, അത് സമർത്ഥമായിട്ട് മാനേജ് ചെയ്തു.
ഓ, അത് ശരി. ആ ആ ഓ ആ
നമ്മൾ മാത്രമല്ല, യൂറോപ്യൻ രാജ്യങ്ങളൊക്കെ, അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ അത് മാനേജ് ചെയ്തു. മാത്രമല്ല, രാജ്യം 80കളിൽ വലിയ പുരോഗതി ഉണ്ടായി.
തിരിച്ചു പിടിക്കാനുള്ള എന്തായിരിക്കും അതങ്ങനെ തിരിച്ചു പിടിക്കാനുള്ള ഒരു കാരണമുണ്ട്?
തിരിച്ചു പിടിക്കാനുള്ള നയവും പരിപാടികളും ഇവർ ആവിഷ്കരിച്ചു.
ആവിഷ്കരിച്ചു ആ പ്രതിസന്ധിയെ മറികടക്കാൻ.
അതിൻ്റെ കാര്യം എന്താ? ഒരു ഗവൺമെൻറ് എഫിഷ്യൻ്റ് അല്ല എന്ന് തോന്നുമ്പോൾ ലോകം മുഴുവൻ ആ ഇനെഫിഷ്യൻസി ചൂണ്ടിക്കാണിക്കുമ്പോൾ, ഇവൻ ശരിയല്ലല്ലോ, ഈ നയം ശരിയല്ല എന്ന് വിളിച്ചു പറയുമ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ പറ്റിയ മാർഗമുള്ളത് ജനാധിപത്യത്തിലാണ്.
ഉം. ആ
കാരണം എന്താ?
ആ ആ അതെ.
3 കൊല്ലം അല്ലെങ്കിൽ 4 കൊല്ലം, കൂടി വന്നാൽ 5 കൊല്ലം.
ആ നമ്മളിതിനു മുമ്പ് ഒരിക്കൽ സംസാരിച്ചിരുന്നൊരു കാര്യമുണ്ട്. ഈ എയർലൈൻ ഇൻഡസ്ട്രിയിൽ പ്രതിസന്ധി ഉണ്ട്, അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ബ്ലാക്ക് ബോക്സ് പരിശോധിച്ചിട്ട് ആ അപകടം മനസ്സിലായി കഴിഞ്ഞാൽ അപ്പോൾ ആ കമ്പനി എന്ത് ചെയ്യും വെച്ചാൽ ലോകത്തുള്ള എല്ലാ എയർലൈൻ ഇൻഡസ്ട്രിയിലും വിവരം അറിയിക്കും, ഇങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഇത് പരിഹരിച്ചു കൊടുത്തു. അങ്ങനെയാണ് അത്ര ഏവിയേഷൻ ഇൻഡസ്ട്രി വളർന്നത്.
അത് തന്നെ ജനാധിപത്യത്തിന് അങ്ങനെ ഒരു മെക്കാനിസം ഉണ്ട്.
ആ ആ
കറക്റ്റാണ്. അതേ മെക്കാനിസം പ്രയോഗിക്കാൻ പറ്റും. ഇപ്പം ഞാൻ പ്രതിപക്ഷത്തിരിക്കുന്നു, എന്താണ് ജനങ്ങൾ ഇങ്ങനെ അസ്വസ്ഥരാകുന്നത്, ഇത്രയേറെ പ്രതികരണം വരുന്നത് എന്തുകൊണ്ടാണ് ഞാൻ പഠിക്കും.
അതെ.
വേറൊരു സൗകര്യമുള്ളത് എന്താ? രാജാധിപത്യം അല്ലല്ലോ ഏകാധിപത്യം.
അല്ല,
രാജാവ് നാട് നീങ്ങിയിട്ട് പിന്നെ മന്ദബുദ്ധി പുത്രനെ രാജാവാക്കാൻ നിൽക്കുകയല്ലല്ലോ.
ഇല്ല, ഇവിടെ അതില്ലല്ലോ.
3 കൊല്ലം, കൂടി വന്ന 4 കൊല്ലം, ഏറ്റവും കൂടുതൽ 5.
4 കൊല്ലം. അതെ
ജനാധിപത്യം ഏറ്റവും കൂടുതലുള്ളത് 5 ആണ് ഇന്ത്യയിൽ.
അതെ.
അതിപ്പോൾ രാജ്യസഭയിലാണ് 6 എന്ന് പറഞ്ഞത്. അപ്പോൾ അടുത്ത ഗവൺമെൻറ് വരുമ്പോൾ അത് കറക്റ്റ് ചെയ്യും.
ഈ പ്രക്ഷോഭങ്ങളൊക്കെ ഉണ്ടാവുന്ന സമയത്ത് ഇത് തന്നെയാണ് സംഭവിക്കുന്നത് അല്ലേ?
അപ്പോൾ 80.
ജനകീയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുമ്പോൾ അല്ലേ?
അതെ, ഇപ്പോഴത്തെ ഒരു പ്രശ്നം അതാണ്. ഇപ്പോഴത്തെ പ്രശ്നം, ഇന്നത്തെ പ്രതിസന്ധി ഇദ്ദേഹം പറയുന്നത് ഇതിൻ്റെ കപ്പറാണ്.
ആ
ഇന്നത്തെ പ്രതിസന്ധി. അപ്പോൾ 70കളിലുണ്ടായിരുന്ന കാര്യക്ഷമത കുറവ് 80കളിൽ തിരിച്ചു പിടിച്ചു, പരിഹരിച്ചു.
പരിഹരിച്ചു. ആ
പക്ഷേ ഇപ്പോഴത്തെ പ്രശ്നം 2020കളിൽ ഉണ്ടാകുന്ന പ്രതിസന്ധി വേറെ ചിലതാണ്. സമ്പൂർണ്ണമായി ജനാധിപത്യത്തിൻ്റെ മൂല്യങ്ങളിൽ വിശ്വാസം നഷ്ടപ്പെടുകയാണ്.
ഉം
ജനാധിപത്യത്തിൻ്റെ മൂല്യം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, തിരഞ്ഞെടുക്കപ്പെട്ടയാൾ 51, പണ്ട് യൂസുഫ് അലി കേച്ചേരിയോട് ആരോ ചോദിച്ചപ്പോൾ നിർവചനം പറഞ്ഞിട്ടുണ്ട്.
ഉം ഉം.
51 എന്താണ് ജനാധിപത്യം? 51 ആളുകൾ കൽപ്പിക്കുവാൻ താണു കുമ്പിടാൻ 49 ആളും, അതാണ് ജനാധിപത്യം എന്നാ. അതായിക്കൂടാന്നാണ് യൂസുഫ് അലി പറഞ്ഞത്. യൂസുഫ് അലി എന്നല്ല, എല്ലാ കവികളും എല്ലാ മനുഷ്യരും അങ്ങനെ പറയുള്ളൂ.
അതെ ആ ആ, അതെ അതെ
ഞാനിപ്പോൾ ഒരു വാർഡിൽ 100 പേരുണ്ട്, 2 സ്ഥാനാർത്ഥികൾ, ഞാനും സാറും മത്സരിക്കുന്നു. എനിക്കൊരു വോട്ട് കൂടുതൽ കിട്ടിയാൽ ഞാൻ രാജാവായി.
അതെ.
അപ്പം ഞാൻ അതാണ് സാങ്കേതികമായി ജനാധിപത്യം, അതാണ് ശരിതാനും.
ആ ജനാധിപത്യം.
കാരണം അങ്ങനെയല്ലേ ജയിക്കുകയുള്ളൂ.
അതെ, തീർച്ചയായിട്ടും.
പക്ഷേ ജയിച്ച സാറ് 51 വോട്ടിന് ജയിച്ച സാറ് ആർക്ക് വേണ്ടിയാണ് ഭരിക്കേണ്ടത്?
ആ
സാറിന് അനുകൂലമായി മുദ്രാവാക്യം വിളിച്ച് സാറിന് വേണ്ടി തല്ലുകൊള്ളാൻ പോയി, സാറിൻ്റെ ബൂത്ത് ഏജൻ്റായി സാറിന് വേണ്ടി സിന്ദാബാദ് വിളിച്ച് കൊടിയും പിടിച്ച് രാവും പകലും നടന്ന 51 പേർക്ക് മാത്രം വേണ്ടിയാണോ?
അല്ല.
അതാണ് പ്രശ്നം. 51 പേരുടെ പിന്തുണയോടുകൂടി ജയിച്ചു, 100 പേർക്ക് വേണ്ടി ഭരിക്കണം. അതിൻ്റെ പേരാണ് ജനാധിപത്യം. ആ വിശ്വാസം നഷ്ടപ്പെട്ടു എന്നാണ് പുതിയ കാലത്ത് പറയുന്നത്.
ഉം ഉം
സ്ഥാപനങ്ങൾ ഏകപക്ഷീയമായി തീരുന്നു, പക്ഷം ചേരുന്നു.
ഉം ഉം
അമേരിക്കയെ ബേസ് ചെയ്തുകൊണ്ട്, US-നെ ബേസ് ചെയ്തുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് US-ൽ ഇത് സമ്പൂർണ്ണമായി സംഭവിച്ചു കഴിഞ്ഞിരിക്കുന്നു.
ഉം ഉം.
എന്താ കാര്യം? US-ലെ പാർലമെൻറ്റ്, കോൺഗ്രസ്സിൽ വിശ്വാസമുള്ള മനുഷ്യർ 20% ഉള്ളൂ ഇപ്പോൾ.
ഓ,
ആ പാർലമെൻറ്റ് തീരുമാനിക്കുന്ന നയങ്ങൾ ഞങ്ങൾക്ക് വേണ്ടിയല്ല എന്ന് വിശ്വസിക്കുന്നവരാണ് ബാക്കി 80%.
പക്ഷപാതം.
പക്ഷപാതം. സുപ്രീം കോടതിയുടെ വിധികൾ, US supreme കോടതിയുടെ വിധികൾ ഈ വിധികളിൽ വിശ്വാസമുള്ളതും ഏതാണ്ട് 20-25% മനുഷ്യരേ ഉള്ളൂ.
ഉം.
ബാക്കിയൊന്നും ഞങ്ങൾക്കല്ല, ഞങ്ങൾക്കെതിരാണെന്ന് വിശ്വസിക്കുന്നവരാണ്.
അപ്പോൾ എഗെയിൻസ്റ്റ് ആണ് റൂളിന് ഉണ്ട്, ഉറപ്പായിട്ടുണ്ട്.
ഇതൊന്ന് ആലോചിച്ച് നോക്കൂ, ഇതേ സാധനം ഇന്ത്യയിലില്ലേ? പാർലമെൻറ്റിൽ വിശ്വാസമില്ല, കോടതിയിൽ വിശ്വാസമില്ല.
അതെ അതെ, എഗെയിൻസ്റ്റ് the rule എന്നാണ് പറയുന്നത്.
വേറൊരു കാര്യമുണ്ട്, എഗെയിൻസ്റ്റ് the rule. വേറൊന്ന് എഗെയിൻസ്റ്റ് the മീഡിയയാണ്.
ആ
ആ രാജ്യത്തെ മീഡിയയിൽ 30% ജനത്തിനെതിരാണ് എന്ന് വിശ്വസിക്കുന്നവരാണ്.
ഷുവർ, അതെ.
അതാണ് ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ അങ്ങനെ വേറൊരു ഇതിന് ആരാ പരിഹാരം? ഭരണകർത്താവ് വേണം പരിഹരിക്കാൻ. ഭരണകർത്താവിനെ കുറിച്ചുള്ള ആക്ഷേപം എന്താ അറിയോ? റെഫറി ഇറങ്ങി കളിക്കുന്നു എന്നാ. ഞാനും നിങ്ങൾ രണ്ട് ടീമായിട്ട് കളിക്കുമ്പോൾ റെഫറി ഇറങ്ങി കളിക്കാൻ പാടില്ലല്ലോ, നീതി കാണിക്കണ്ടേ? രണ്ട് കൂട്ടർക്കും കൃത്യമായി വിസിലൂതണ്ടേ? റെഫറി അതാണ് കൃത്യമായ പ്രയോഗം.
റഫറി ഇറങ്ങി കളിക്കുന്നു, നല്ല പ്രയോഗമാണ്.
അതാണ് അത്.
അതെ.
ഇപ്പോൾ ഇദ്ദേഹം പറയുന്ന മൈക്കിൾ ലൂയിസിൻ്റെ ഒരു പ്രസ്താവന ഇദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട്. മൈക്കിൾ ലൂയിസ് അതിൻ്റെ ഇടയിൽ എവിടെയൊക്കെ വാർത്തയിൽ വന്നിരുന്നു.
ഉം.
മൈക്കിൾ ലൂയിസ് ഇതുപോലെ അമേരിക്കൻ ജീനിയസാണ്. മൈക്കിൾ ലൂയിസ് പറഞ്ഞു അത്രേ, അദ്ദേഹത്തിൻ്റെ പോഡ്കാസ്റ്റ് ഉണ്ട്,
ഉം. ഉം. ഉം.
എഗെയിൻസ്റ്റ് the rules തന്നെയാണ് പേര്, എഗെയിൻസ്റ്റ് the rules എന്നാണ് പോഡ്കാസ്റ്റ്.
ഉം.
അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ അമേരിക്കയിൽ കളി നടക്കുമ്പോൾ ആളുകൾ അമേരിക്കയിൽ നടക്കുന്ന ഈ പൊളിറ്റിക്കൽ ഗെയിം കണ്ടുകൊണ്ട് കാണികൾ വിളിച്ചു പറയാണ്, റഫ് you suck എന്ന് വിളിച്ചു പറയുകയാണ്.
ഓ,
റഫ് you suck എന്ന് പറഞ്ഞാൽ റെഫറി ട്രംപാണ്.
ആ മനസ്സിലായി.
ട്രംപിനെ നോക്കിയിട്ട് എടാ നീ ആണ് കയറിപ്പോടാന്ന്, നീ നീ പോയി തൊലയി എന്ന് പറയുകയാണ്. റഫറിയെ പച്ചക്ക് ചീത്ത വിളിക്കുന്ന ഒരു അമേരിക്കയാണ് ഇപ്പോൾ ഉള്ളത്.
ചീത്ത വിളിക്കുക, അതെ.
ഇതൊക്കെയാണ് സംഭവിക്കുന്നത് എന്നാണ് പ്രശ്നം. അതുകൊണ്ട് ഇപ്പോൾ അമേരിക്കയിൽ വന്നിരിക്കുന്ന രണ്ട് പ്രതിഭാസമാണ്.
ഉം.
ഒന്ന് ഈ പറഞ്ഞ പൊളിറ്റിക്കൽ ഡിവൈഡ്.
ഉം.
വലതുപക്ഷം വിചാരിക്കുന്നത്, ഒരു വലതുപക്ഷം ഉണ്ടായിട്ടുണ്ട്.
ഉം. ഉം.
വലതുപക്ഷം വിചാരിക്കുന്നത് എന്താ? ജനാധിപത്യം എന്തായാലും നന്നാവൂല.
ഉം.
എന്നാൽ അത് നന്നാവൂല എന്ന് വെച്ചാൽ ജനാധിപത്യം വളരെ പക്ഷപാതപരമായി പെരുമാറുന്നു, നീതിപൂർവ്വമല്ല പെരുമാറുന്നത്.
ഉം. അല്ല.
എന്നാൽ ഞാൻ നീതി ചെയ്യൂല, ഞാൻ എൻ്റെ ആളുകളെ മാത്രമേ രക്ഷിക്കുകയുള്ളൂ, ഞാൻ ഒരു കൂട്ടരെ സംരക്ഷിക്കുകയുള്ളൂ എന്ന് പച്ചക്ക് പറയുന്നവൻ ആരോ അവനാണ് സത്യസന്ധൻ എന്ന് വിശ്വസിക്കുന്ന പക്ഷമാണ് വലതുപക്ഷം.
ആ.
അത് ശക്തിപ്പെടുന്നു.
ഓ.
രണ്ടാമത്, ഇതിനെതിരായി കലാപം കൂട്ടുന്ന ഒരു പക്ഷമുണ്ടല്ലോ, പോപ്പുലിസ്റ്റ് രാഷ്ട്രീയ, ഈ പ്രക്ഷോഭത്തിൻ്റെ, ഈ ആക്ടിവിസ്റ്റുകളുടെ, അതും ശക്തിപ്പെടുന്നു.
ആ. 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 ഓ.
ഇതിനിടയിൽ ഒരു ഇടതുപക്ഷ രാഷ്ട്രീയമുണ്ട്. ഇടതുപക്ഷ രാഷ്ട്രീയം എന്താ?
ആ.
അന്യായം ആരാണ്? ഇടതുപക്ഷത്തിൻ്റെ പ്രശ്നം എന്താണെന്നറിയോ?
ആ.
ഈ പറയുന്ന സിസ്റ്റം, ഭരണകൂടം, അവർ അന്യായം കാണിക്കുമ്പോൾ, അവർ അനീതി കാണിക്കുമ്പോൾ അതിനെ കറക്റ്റ് ചെയ്യേണ്ട ഭരണകൂടം അതിൽ പക്ഷം ചേരുമ്പോൾ ഇടതുപക്ഷം പറയുന്നതെന്ന് വെച്ചാൽ ഇതൊക്കെ സമൂഹത്തിൻ്റെ കുഴപ്പമാണ്, സമൂഹം സമൂഹത്തോടാണ് നീതി കാണിക്കേണ്ടത്, അന്യായമായി പെരുമാറുന്നത് വെച്ചാൽ പൊതുഭാഷ അങ്ങനെയാണ്.
പക്ഷം ചേരുമ്പോൾ അതെ, അന്യായമായി പെരുമാറുന്നു, അതാണ് അവരുടെ പൊതുഭാഷ.
അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ സമൂഹത്തിൽ അനീതിയുണ്ട്, അപ്പോൾ എന്താ ചെയ്യേണ്ടത്?
ഉം.
തുല്യമായ വിതരണം വേണം. വിതരണം നടത്തണമെങ്കിൽ സിസ്റ്റം മാറണ്ടേ?
അത് വേണം.
സിസ്റ്റത്തെ ആക്രമിക്കുന്നതിന് പകരം ഇവർ സമൂഹത്തെ ആക്രമിക്കുന്നു, സമൂഹത്തെ വിമർശിക്കുന്നു.
ആ, അതെ അതെ അതെ.
അതാണ് ഇടതുപക്ഷത്തിൻ്റെ രീതി. ഇതിനിടയിൽ ഈ പോപ്പുലിസം വരുന്നു.
ഉം.
അതാണ് ഈ സംഘർഷങ്ങളുടെയും പ്രക്ഷോഭം. അതാണ് നോ കിങ്സ് പ്രക്ഷോഭം വന്നില്ലേ, അതാണ് അവിടുത്തെ ഒരു സാഹചര്യം.
ഓ ഓ. ഓപ്പറേറ്റ് ചെയ്യപ്പെടുന്ന സംഘർഷങ്ങൾ.
അതെ, അതുകൊണ്ട് ഈ ഫരീദ് സക്കറിയ പറയുന്നത് ഇനി ഇതിനെ നൈതികമായി ഉടച്ചു വാർത്തില്ലെങ്കിൽ, അടിമുടി സിസ്റ്റം പൊളിക്കുക എന്നല്ല, അതിൻ്റെ നൈതികത, അതിൻ്റെ എത്തിക്സ് ഉണ്ടല്ലോ, എത്തിക്കലി അത് റീകൺസ്ട്രക്ട് ചെയ്തില്ലെങ്കിൽ,
ആ ആ 80കളിൽ സംഭവിച്ചതുപോലെ
80കളിൽ
കുറെ കൂടി ഭംഗിയായിട്ട് തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു, അന്തസ്സത്തെ തിരിച്ചു പിടിക്കേണ്ടിയിരിക്കുന്നു.
അതിനേക്കാളും മൗലികമായിട്ട് പോകണം. അന്ന് കുറച്ചെങ്കിലും വിശ്വാസം ഉണ്ടായി സിസ്റ്റത്തിൽ.
അതെ,
ഇപ്പം സിസ്റ്റത്തിലാണ് വിശ്വാസം നഷ്ടപ്പെട്ടത്.
വിശ്വാസം നഷ്ടപ്പെട്ടു.
അപ്പോൾ അത് നൈതികമായി ഈ സിസ്റ്റങ്ങളെ റീകൺസ്ട്രക്ട്
ആ സിസ്റ്റം ശരിയാക്കണം.
ചെയ്യണം, അതാണ് ചെയ്യേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്.
അതെ
എന്തായാലും ഇത് സൈദ്ധാന്തികമായ ആശയപരമായ ചർച്ചയാണ്.
അതെ
പക്ഷേ ഇത് അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് കുറെ കൂടി ലളിതമായി പറഞ്ഞു പോകുമ്പോൾ ഇത് അമേരിക്കയുടെയോ മാത്രം ഏതെങ്കിലും വിദേശ രാജ്യത്തിൻ്റെയോ പ്രശ്നമല്ല, നമ്മുടെയൊക്കെ വീട്ടുമുറ്റത്തെയും നമ്മുടെയൊക്കെ തെരുവുകളിലെയും നമ്മുടെയൊക്കെ ഭരണകൂടത്തിൻ്റെയും പ്രശ്നങ്ങളാണ്.
അതെ.
നമ്മുടെ പാർലമെൻറ്റിനെ, നമ്മുടെ എക്സിക്യൂട്ടീവിനെ, നമ്മുടെ ജുഡീഷ്യറിയെ ഒക്കെ ബാധിച്ചിട്ടുള്ളത് ഈ നൈതികതയുടെ പ്രശ്നമാണ്.
ഉം ഉം. അപ്പോൾ യുദ്ധസമാനം എന്ന് വേണമെങ്കിൽ പറയാവുന്നതാണ് അല്ലേ? ആഭ്യന്തര യുദ്ധസമാനം എന്നൊക്കെ പറയാവുന്നതാണ് അല്ലേ? ആ ഉണ്ട്.
അമേരിക്കയിലതുണ്ട്, പല രാജ്യങ്ങളിലും അതുണ്ട്. പിന്നെ ഈ പറഞ്ഞ പുതിയ ജൻസി കലാപങ്ങളൊക്കെ ഈ പറഞ്ഞ പോപ്പുലിസ്റ്റ് എന്ന് പറയുന്ന അതിൻ്റെ ഭാഗമാണ്.
അതെ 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 അതെ
ജൻസി കലാപങ്ങളൊക്കെ അങ്ങനെ ഉണ്ടാകുന്നതാണ്. അമേരിക്കയിലും ആരംഭിച്ചിരിക്കുന്നു എന്നൊരു റീഡിങ് നമ്മൾ കഴിഞ്ഞ ദിവസം നടത്തിയാൽ അതതിൻ്റെ ഭാഗമാണ്.
അതെ അതെ.
അപ്പോൾ ഇതെവിടെയും വരാം, എവിടെയും വരാം, ഇന്ത്യയിലും വരാമെന്ന് പറയാം.
അപ്പോൾ ഒരു ജനാധിപത്യ നവോത്ഥാനം ഉണ്ടായേക്കും അല്ലേ?
എന്നൊരു പ്രയോഗം നല്ലതാണ്, ഡെമോക്രാറ്റിക് റിനൈസാൻസ് എന്നൊരു പ്രയോഗം നല്ലതാണ്.
റിനൈസൻസ്. അതെ,
അങ്ങനെ ഒരു സാധനമാണ് ഇന്ന് നടക്കേണ്ടത്. ഡെമോക്രസി സമ്പൂർണ്ണമായിരിക്കുന്നു എന്നല്ല, ഡെമോക്രസി തളരുകയും ക്ഷീണിക്കുകയും ചെയ്തിരിക്കുന്നു. ഡെമോക്രസിയെ കറക്റ്റ് ചെയ്യേണ്ടതുണ്ട്.
തീർച്ചയായിട്ടും.
അതാണ്.
ഈ ദിവസം കേരളപ്പിറവി ദിനത്തിൽ നമുക്ക് ചർച്ച ചെയ്യേണ്ടത്.
ഇന്ന് ഈ ദിവസം തന്നെയാണ് ഇത് ചർച്ച ചെയ്യേണ്ടത് നമുക്ക്, പ്രത്യേകിച്ച് malayali.
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.